നമസ്കാരം പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്നു മുതൽ ബൈബിൾ പാരായണം തുടങ്ങുകയാണ് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് തുടക്കം ദൈവം ഈജിപ്ത് രാജാക്കന്മാരുടെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിച്ചു കൊണ്ടുവരുന്നതാണ് പുറപ്പാട് അദ്ധ്യായമൊന്ന് ഈജിപ്തിലെ അടിമത്തം യാഹോബിനോട് കൂടെ കുടുംബസമേതം ഈജിപ്തിൽ വന്നു ചേർന്ന ഇസ്രായേൽ മക്കൾ ഇവരാണ് റൂബൻ ഷിമയോൻ ലേവി യൂത ഇസാക്കർ സബുലൂൺ ബെഞ്ചമിൻ ദാൻ നഫ്താലി ഗാദ് ആഷേർ യാക്കോബിൻ്റെ സന്താനങ്ങളാകെ എഴുപത് പേരായിരുന്നു ജോസഫ് നേരത്തെ തന്നെ ഈജിപ്തിൽ എത്തിയിരുന്നു ജോസഫും സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു എന്നാൽ ഇസ്രായേലിൻ്റെ സന്താനപരമ്പര വർദ്ധിച്ച് വളരെയധികം ശക്തി പ്രാപിക്കുകയും രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു അങ്ങനെയിരിക്കെ ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഭരണാധികാരിയായി അവന് ജോസഫിനെ പറ്റി അറിവില്ലായിരുന്നു അവൻ തൻ്റെ ജനത്തോട് പറഞ്ഞു നോക്കുവിൻ ഇസ്രായേൽ ജനത്തിൻ്റെ എണ്ണവും ശക്തിയും നമ്മുടേതിനേക്കാൾ അധികമായി വരുന്നു ഒരു യുദ്ധമുണ്ടായാൽ ഇവർ ശത്രുപക്ഷം ചേർന്ന് നമുക്കെതിരായി പൊരുതുകയും അങ്ങനെ രാജ്യം വിട്ടുപോവുകയും ചെയ്തേക്കാം അതിനാൽ അവർ സംഖ്യയിൽ വർദ്ധിക്കാതിരിക്കാൻ നമുക്ക് അവരോട് തന്ത്രപൂർവ്വം പെരുമാറാം അനന്തരം അവരെ കഠിനാധ്വാനം കൊണ്ട് ഞെരിക്കാൻ ക്രൂരന്മാരായ മേൽനോട്ടക്കാരെ നിയമിച്ചു അങ്ങനെ ഇസ്രായേൽക്കാർ ഫറവോയ്ക്കു വേണ്ടി പിത്തോം റംസെസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു എന്നാൽ പീഡിപ്പിക്കും തോറും അവർ വർദ്ധിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു ഈജിപ്തുകാർ ഇസ്രായേൽ മക്കളെ ഭയപ്പെട്ടു തുടങ്ങി അവരെക്കൊണ്ട് നിർദ്ദയം അടിമവേല ചെയ്യിച്ചു കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള പണികളും വയലിലെ വേലകളും കഠിനാധ്വാനം കൊണ്ട് അവരുടെ ജീവിതം ക്ലേശപൂർണമാക്കി മർദ്ദനത്തിൻ കീഴിൽ അടിമവേല ചെയ്യാൻ ഇസ്രായേലിയർ നിർബന്ധിതരായി ഈജിപ്ത് രാജാവ് ഷിഫ്രാപൂവ എന്നു പേരായ രണ്ട് ഹെബ്രായ സൂതികർമ്മിണികളോട് പറഞ്ഞു നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവേൻ പിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ അവനെ വധിക്കണം പെൺകുട്ടിയെങ്കിൽ ജീവിച്ചു കൊള്ളട്ടെ എന്നാൽ ആ സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതിനാൽ രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു ആകയാൽ രാജാവ് സൂതികർമ്മിണികളെ വിളിച്ചു ചോദിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടത് എന്തുകൊണ്ട് സൂതികർമ്മിണികൾ പറവോയോട് പറഞ്ഞു ഹെബ്രായ സ്ത്രീകൾ ഈജിപ്തുകാരികളെ പോലെയല്ല അവർ പ്രസരിപ്പുള്ളവരാകയാൽ സൂതികർമ്മിണി ചെന്നത്തുമുമ്പേ പ്രസവിച്ചു കഴിയും ദൈവം സൂതികർമ്മിണികളോട് കൃപ കാണിച്ചു ജനം വർദ്ധിച്ചു പ്രബലരായിത്തീർന്നു സൂതികർമ്മിണികൾ ദൈവവയമുള്ളവരായിരുന്നതുകൊണ്ട് അവിടെ സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു അപ്പോൾ ഫറവോ പ്രജകളോട് കൽപ്പിച്ചു ഹെബ്രായർക്ക് ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം നദിയിൽ എറിഞ്ഞു കളയുവിൻ പെൺകുട്ടികൾ ജീവിച്ചുകൊള്ളട്ടെ करदा वा है मिशियाई किस्तु